കട്ടപ്പനയാറിൽ രാസവസ്തു കലർന്ന സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന് ആവശ്യവുമായി ബി ജെ പി രംഗത്ത്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കട്ടപ്പന നഗരസഭയും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്.
കട്ടപ്പന മുതൽ കാഞ്ചിയാർ അഞ്ചുരുളി വരെയുള്ള ആറിന്റെ തീരപ്രദേശങ്ങളിൽ ഉള്ള കുടിവെള്ള പദ്ധതികളടക്കം ആറുമായി ബന്ധപ്പെട്ടതാണ്. കൂടാതെ ആളുകൾ തുണി കഴുകുന്നതിനും മറ്റുമായി ഈ വെള്ളം നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കട്ടപ്പന നഗരസഭയും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തും കുറ്റക്കാർക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റി, കാഞ്ചിയാർ പഞ്ചായത്ത് എന്നിവ എന്നിവിടങ്ങളിലൂടെ ഒഴുകുന്ന കട്ടപ്പനയാറിൽ ആരോ രാസവസ്തുക്കൾ കലർത്തി നിരവധിയായിട്ടുള്ള മത്സ്യങ്ങളും ജലജീവികളുമൊക്കെ ചത്തുപൊങ്ങി വളരെയധികം ദുർഗന്ധം വമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കട്ടപ്പനയാറിനും തീരത്തോടും ചേർന്ന് ഉണ്ടായി ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നിരവധി ആളുകളുടെ കുടിവെള്ള സ്രോതസ്സും നിരവധി ജലസേചന പദ്ധതികളും ഈ ആറ്റുതീരത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം മാലിന്യം കലർന്നോ എന്ന് ജനങ്ങൾ സംശയിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ആരോഗ്യ പ്രവർത്തകരും കട്ടപ്പന മുനിസിപ്പൽ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ഇവിടെ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പന ആറിൽ രാസവസ്തു കലർന്നതായി പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ആറിലുണ്ടായിരുന്ന മീനുകളെല്ലാം ചത്തുപൊങ്ങി വലിയ ദുർഗന്ധവും വമിക്കുകയാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗവും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതരും പരിശോധന നടത്തി. വെള്ളത്തിൽ രാസവസ്തു കലർന്നതാണ് കാരണമെന്ന നിഗമനത്തിലാണ് ഇവർ എത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഉത്തരവാദികളെ കണ്ടെത്തുവാൻ ഇതുവരെയും ആയിട്ടുമില്ല. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ബി ജെ പി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. News bureau, Kattappana.